UAE വാറ്റ് നിയമം ഭേദഗതി ചെയ്ത് പുതിയ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. NCM പറയുന്നത് പ്രകാരം ഈ വരുന്ന ദിവസങ്ങളിൽ ഉപരിതല ന്യൂനമർദ്ദമൊക്കെ ഉണ്ടാവും രാജ്യത്ത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് 2024 ഒക്ടോബർ 5 നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. വാറ്റ് നിയമത്തിലെ ചില വ്യവസ്ഥകൾ UAE cabinet ഭേദഗതി ചെയ്തതായിട്ട് ധന മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും 3 സേവനങ്ങളിലാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിക്ഷേപ ഫണ്ട് മാനേജ്മെന്റ് സേവനങ്ങൾ, അതുപോലെ തന്നെ വെർച്വൽ ആസ്തിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, ചാരിറ്റബിൾ സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഇൻകൈൻഡ് ഡൊണേഷൻസ് തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ 5% നികുതി ഏർപ്പെടുത്തിയ ഈ സേവനങ്ങളെ വാറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ചില കേസുകളിൽ നികുതിദായകരുടെ രജിസ്ട്രേഷൻ ഡീ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു അധികാരം മന്ത്രിസഭ ഫെഡറൽ ടാക്സ് അതോറിറ്റിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നതനുസരിച്ച് ഒക്ടോബർ 6 മുതൽ 9 വരെ രാജ്യത്ത് ഒരു ഉപരിതല ന്യൂനമർദ്ദത്തിനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ ഒരു വീക്കെൻഡിൽ, ഈ ഒരു വാരാന്ത്യത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും പകൽ സമയങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള മിതമായിട്ടുള്ള ഒരു തണുത്ത കാറ്റൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ മാറ്റത്തിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ 6 മുതൽ 9 വരെ രാജ്യത്ത് നല്ല രീതിയിലുള്ള ഒരു മഴ കിട്ടാനുള്ള സാധ്യത വളരെ വലിയ രീതിയിൽ പറയുന്നുണ്ട്. പല സമയങ്ങളിലും ഈ ചൂട് കുറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ അബുദാബിയിലും ദുബായിലും ഒക്കെ ഒരു ശരാശരി താപനില എന്ന് പറയുന്നത് 35 ഡിഗ്രി സെൽഷ്യസോളമാണ്. അപ്പം ഈ ദിവസങ്ങളിൽ തണുത്ത കാറ്റിന് പുറമെ മഴ കൂടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമാണ്. അപ്പോൾ ഈ അധ്യാപക ദിനത്തിൽ UAE ഭരണാധികാരി രാജ്യത്തുള്ള അധ്യാപകർക്കൊക്കെ സ്നേഹാശംസകൾ നേർന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ Dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ചില ആളുകൾക്ക് ഗോൾഡൻ വിസയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന, പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്കാണ് ഈ ഗോൾഡൻ വിസ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർക്കായിരിക്കും ഈ ഗോൾഡൻ വിസ ലഭിക്കുക. എക്സിലൂടെയാണ് ഇക്കാര്യം ഷെയ്ഖ് ഹംദാൻ അറിയിക്കുന്നത്. ഈ ഒരു അംഗീകാരം അധ്യാപകരുടെ അക്കാദമിക് മികവ്, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾ, അതുപോലെ തന്നെ നല്ല റിസൾട്ട് തുടങ്ങിയ കാര്യങ്ങളെ മാനദണ്ഡപ്പെടുത്തിയിട്ടായിരിക്കും. ഈ അധ്യാപക ദിനം ഒരു കാര്യം കൂടി പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്തിരി സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്, ഒരു അധ്യാപകനിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ അതിന് ഏറ്റവും തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ഗവൺമെന്റ് നൽകിയിട്ടുമുണ്ട്. അബുദാബിയിൽ നടന്നൊരു സംഭവമാണ്. വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു അധ്യാപകൻ കൈക്കൂലി വാങ്ങുന്ന ഒരു സംഭവമുണ്ടായി. ഇതിന് കിട്ടിയ ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷം തടവും 5000 ദിർഹം പിഴയുമാണ്. അപ്പൊ അധ്യാപക ദിനത്തിന്റെ മാഹാത്മ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ വലിയ രീതിയിൽ നിരുത്സാഹപ്പെടുത്തണം, അതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ നൽകണം. അതിൻ്റെ ഉത്തമ മാതൃക കൂടി UAE കാണിച്ചു തന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. UAE president His Highness Sheikh Mohammed bin Zayed Al നഹിയാന്റെ നിർദ്ദേശപ്രകാരം UAE ലെബനനെയും അവിടുത്തെ ജനങ്ങളെയും പിന്തുണക്കുന്നു എന്ന മുദ്രാവാക്യത്തിൽ ദേശീയ ദുരിതാശ്വാസ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ 100 മില്യൺ സഹായധനമൊക്കെ UAE പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലോകാരോഗ്യ സംഘടന WHOയുമായിട്ട് സഹകരിച്ച് 40 ടൺ അടിയന്തര മെഡിക്കൽ സപ്ലൈയും ഒരു വിമാനത്തിൽ ഇതിനോടകം തന്നെ ലെബനിലേക്ക് UAE അയച്ചു കഴിഞ്ഞു.